Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor Palli, Thuravoor, Thrissur.
എറണാകുളം കരയോഗം ശതാബ്ദി ആഘോഷങ്ങൾക്ക് ഏപ്രിൽ 4-ന് തുടക്കമാകും. എറണാകുളം കരയോഗം ശതാബ്ദി ആഘോഷങ്ങൾക്ക് ഏപ്രിൽ 4-ന് തുടക്കമാകും. 1000 വിവാഹങ്ങളടക്കം ഒരു വർഷം നീളുന്ന കലാ സാംസ്കാരിക പരിപാടികൾ, എഴുത്തച്ഛൻ പുരസ്കാര ജേതാക്കളുടെ സംഗമം എന്നിവ നടക്കും. ഒരു നൂറ്റാണ്ട് നീളുന്ന സേവന പാരമ്പര്യത്തിന്റെ ചരിത്രവുമായാണ് കരയോഗം ശതാബ്ദി ആഘോഷങ്ങളിലേക്ക് കടക്കുന്നത്. ഏപ്രിൽ 4 വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിക്ക് പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ CV Ananda Bose ഉദ്ഘാടനം ചെയ്യും. TDM ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan മുഖ്യാതിഥിയാകും. ഹൈബി ഈഡൻ MP, TJ Vinod MLA, Ernakulam കരയോഗം president in charge advocate A Balagopalan, president A Muraleedharan, treasurer KT Mohanan എന്നിവർ പങ്കെടുക്കും.
ആ ബ്രോഷറിൽ ഓരോ മാസത്തെ പരിപാടികൾ വ്യത്യസ്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നാടകോത്സവം അല്ല, സാഹിത്യോത്സവം കഴിഞ്ഞാൽ നാടകോത്സവം, നാടകോത്സവം കഴിഞ്ഞാൽ സംഗീതോത്സവം, നൃത്തോത്സവം, അങ്ങനെ വ്യത്യസ്തമായ മേഖലകളിലേക്ക് കടന്നുകൊണ്ട് ആധ്യാത്മിക തലത്തിലും പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. കർക്കിടക മാസത്തിൽ കർക്കിടക മാസം ഇവിടെ ഹാള് ഫ്രീ ആണ്. അപ്പോൾ 31 ദിവസവും ആധ്യാത്മിക പരിപാടികൾക്ക് പ്രാമുഖ്യം കൊടുക്കുന്നു. അങ്ങനെ വ്യത്യസ്തമായ പരിപാടികളാണ്. അപ്പോൾ എറണാകുളം കരയോഗം എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ എറണാകുളം കരയോഗത്തെ പറ്റി അറിയാത്തവരാരും ഉണ്ടാവില്ല. വളരെ എല്ലാവരോടും സമ അടുപ്പം എന്ന സേവനം ജീവിത സാഫല്യം എന്ന ആപ്തവാക്യം സ്വീകരിച്ചുകൊണ്ട് സമ അടുപ്പമായി നിൽക്കുന്ന സ്ഥാപനം അറിയട്ടെ. എറണാകുളം കരയോഗം നിങ്ങൾക്ക് പറയുന്ന പോലെ ഒരു സമുദായ സംഘടന എന്നതിലുപരി അതൊരു അംഗത്വം എടുക്കുന്നതിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയും ബാക്കി എല്ലാത്തിനും എല്ലാവർക്കും എപ്പോഴും വരാവുന്ന ഒരു സാമൂഹിക സാംസ്കാരിക സംഘടനയാണ്. നിരന്തരം ഇവിടെ പരിപാടികൾ. അതിന്റെ ഒരു മുഖ്യ ഇതായിരുന്നു നിങ്ങളുടെ ഒരു സുഹൃത്തായ പത്രപ്രവർത്തകന്റെ അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫറുടെ ഒരു ഡോക്യുമെൻ്റ് 10 മിനിറ്റ് മുമ്പ് പ്രദർശിപ്പിക്കാൻ ഒരു അവസരം കൊടുത്തതും ഇതിന്റെ ഒരു ബന്ധം, ഈ ബന്ധങ്ങൾ കൊണ്ട് തന്നെയാണ്. എങ്ങനെയാണ് എറണാകുളം കരയോഗം മറ്റുള്ള ആൾക്കാരായിട്ട് ഇടപെടുന്നതും അവരുമായിട്ട് മുന്നോട്ട് പോകുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ 5 മിനിറ്റ് മുമ്പ് ഇവിടെ അവസാനിപ്പിച്ചത്.
ശതാബ്ദി ആഘോഷ കമ്മിറ്റി ചെയർമാനും സുപ്രീം കോടതി മുൻ ജഡ്ജിയുമായ KS Radhakrishnan സ്വാഗതവും കരയോഗം ജനറൽ സെക്രട്ടറി P Ramachandran നന്ദിയും പറയും. തുടർന്ന് നടക്കുന്ന എഴുത്തച്ഛൻ പുരസ്കാര ജേതാക്കളുടെ സംഗമത്തിൽ professor MK Sanu, doctor M Leelavathi, C Radhakrishnan, Sethu, doctor SK Vasanthan, NS Madhavan എന്നിവർ പങ്കെടുക്കും. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഒരു വർഷം നീളുന്ന കലാ സാംസ്കാരിക സാമൂഹിക ക്ഷേമ പദ്ധതികളാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്ന് എറണാകുളം കരയോഗം ജനറൽ സെക്രട്ടറി P Ramachandran വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികളുടെ വിവാഹ സ്വപ്നം സാക്ഷാത്കരിക്കാൻ നിബന്ധനകൾക്ക് വിധേയമായി ജാതിമത ഭേദമന്യേ 100 വിവാഹങ്ങൾ TDM ഹാളിൽ നടത്തും. ആവശ്യക്കാരെത്തിയാൽ 100-ൽ കൂടുതൽ വിവാഹങ്ങൾ നടത്താൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. ഏപ്രിൽ 5-ന് വൈകിട്ട് 3-ന് നടക്കുന്ന വനിതാ സാഹിത്യ സംഗമത്തിൽ ശ്രീകുമാരി രാമചന്ദ്രൻ, തനുജ ഭട്ടതിരിപ്പാട്, VM Girija, professor Vimala Menon എന്നിവർ എഴുത്ത് അനുഭവങ്ങൾ പങ്കുവയ്ക്കും. 6-ന് രാവിലെ 10 മുതൽ 12 മണിവരെ കാവ്യാഞ്ജലി, വൈകിട്ട് 3-ന് യുവ സാഹിത്യകാര സംഗമം, മെയ് 30 മുതൽ നാടകോത്സവം, 30-ന് വൈകിട്ട് 6:30-ക്ക് വെയ്രാജ വെയ്, 31-ന് ക്രസന്റ് മൂൺ, ജൂൺ 1-ന് മാറാട്ടം, ജൂൺ 20 മുതൽ 22 വരെ കഥകളി ഉത്സവം, 20-ന് വൈകിട്ട് 3-ന് രുക്മിണി സ്വയംവരം, 21-ന് വൈകിട്ട് 5:30-ക്ക് നളചരിതം ഒന്നാം ദിവസം തുടങ്ങിയവ നടക്കും. ഓഗസ്റ്റ് 5 വരെ വൈകിട്ട് 6:30 മുതൽ ദേവി ഭാഗവത നവാഹയജ്ഞം നടക്കും. ഓഗസ്റ്റ് 6 മുതൽ 16 വരെ വൈകിട്ട് 6:30-ക്ക് ശിവപുരാണം നടക്കും. എറണാകുളം കരയോഗം president in charge advocate A Balagopalan, president A Muraleedharan, treasurer KT Mohanan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കെന്നും ഇവിടെ ഒരു എറണാകുളത്തെ ഏറ്റവും വലിയ ഈ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പത്രദൃശ്യ മാധ്യമ സുഹൃത്തുക്കളാണ് ഏറ്റവും വലിയ സുഹൃത്തുക്കൾ. ഞാൻ അവരുടെ എല്ലാ പരിപാടിയിലും ഞാൻ പങ്കെടുക്കുകയും അവരുടെ പരിപാടിയിലൊക്കെ, നമ്മുടെ പരിപാടിയിലൊക്കെ അവരും പങ്കെടുത്തുകൊണ്ടാണ് മുന്നോട്ട് സഹകരണത്തോട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഏറ്റവും വലിയ ശുഭപ്രതീക്ഷ നിങ്ങളിൽ നിന്നാണ്. ഇത് എത്രത്തോളം നന്നാക്കണം, ഇതിനെന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കണം. ആ ചൂണ്ടിക്കാണിച്ച പോരായ്മകൾ തിരുത്തണതിൽ യാതൊരു മടിയില്ല. ഇതിലൊരു കടുംപിടുത്തത്തിന്റെ ഒന്നും പ്രശ്നമില്ല ഇതിൽ. അതായത് നമുക്കൊരു പോളിസി മേക്കലൊന്നും അല്ലല്ലോ, സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ സമൂഹത്തിൽ കൊടുക്കുമ്പോൾ അത് കുറച്ച് ബെറ്ററായിട്ട് കൊടുക്കാനാണ് നമുക്ക് വേണ്ടത്. അത്രയും ബെറ്റർ.
News bureau, Kochi.